ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ ലക്ഷ്മി ശ്രീനു എഴുതുന്ന താലി മാഹാത്മ്യം എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. മുമ്പ് നാം പറഞ്ഞ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കഥയിൽ ഒരുപാട് മനോഹരമായ ട്വിസ്റ്റുകളും ഞെട്ടിപ്പിക്കുന്ന ടേണുകളുമൊക്കെയുള്ള ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ വളരെ ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക. താലി മാഹാത്മ്യം PART 1. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും എല്ലാവരും തൻ്റെ പാതിയായിരിക്കുന്നവരുടെ കഴുത്തിലേക്ക് താലി ചാർത്തി. ആ താലി അണിയിക്കുമ്പോൾ അവനിൽ നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രതികാരമായിരുന്നു. കാശി തൻ്റെ അടുത്തിരിക്കുന്ന പെണ്ണിൻ്റെ കഴുത്തിലേക്ക് താലി ചാർത്തി കഴിഞ്ഞു. അവൻ അവളെ നോക്കി. പക്ഷെ അവൾ മുഖമുയർത്തി നോക്കുന്നില്ല. അവനത് കാണണമെന്നുമില്ല. താലി കെട്ടിക്കഴിഞ്ഞ് അമ്പലത്തിലെ രജിസ്റ്ററിൽ വധൂവരന്മാർ ഒപ്പുവെച്ചു. അവർക്ക് നൽകാമെന്ന് പറഞ്ഞ 50,000 രൂപയും 5 പവൻ സ്വർണവും ഒരു പട്ടുസാരിയും വധൂവരന്മാരുടെ കയ്യിലേക്ക് കൊടുത്തു. അത് വാങ്ങുമ്പോഴും അവളൊരു പ്രതിമ പോലെ നിന്നു. ചുറ്റുമുള്ളൊന്നും ശ്രദ്ധിക്കാതെ മറ്റേതോ ലോകത്തായിരുന്നവൾ. എല്ലാവരും അവർക്കൊരുക്കിയ സദ്യ കഴിക്കാനായി പോയി. പക്ഷേ കാശി അതിന് മുതിർന്നില്ല. അവളെ അതിനനുവദിച്ചില്ല. അവളെയും കൂട്ടി വേഗം തന്നെ ആ അമ്പലത്തിൽ നിന്നിറങ്ങി. പോകുന്നത് എങ്ങോട്ടാണെന്നോ തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത് ആരാണെന്നോ അവൾക്കറിയില്ല. അവൻ്റെ ഒപ്പം ഒരു പാവ പോലെ അവളും നടന്നു. കുറച്ചു ദൂരം നടന്നു അവൻ ഒതുക്കി വെച്ചിരിക്കുന്ന അവൻ്റെ ബുള്ളറ്റിൽ കയറി. അവൾ അപ്പോഴും അവനെ നോക്കാതെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി നിന്നു. തമ്പുരാട്ടി ആനയിച്ചുകൊണ്ടുപോകാൻ പല്ലക്ക് വരില്ല, വേണേ വന്ന് കയറടി, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ മുഖം കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം കൂടെ ചോർന്നു പോയി. താൻ ആരെയാണോ ജീവിതത്തിൽ കാണരുതെന്ന് കരുതിയത് ആളുടെ കൈകൊണ്ട് തന്നെ താലി കഴുത്തിൽ വീണു. കാശിനാഥൻ, അവൾ പതിയെ പറഞ്ഞു. അവൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അപ്പം മറന്നിട്ടില്ല, തമ്പുരാട്ടി വന്ന് കയറിക്കോ, നമുക്കിനി അങ്ങോട്ട് പോകെ പോകെ വിശദമായിട്ട് അറിയാം. അവളുടെ ഉള്ളാകെ പേടികൊണ്ട് വിറച്ചു. താൻ അത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ട് കാശി കലിയേറി. അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. നിന്നെപ്പോലുള്ളവളുമാർക്ക് വേണ്ടി ചെലവഴിക്കാൻ കാശിനാഥന് സമയമില്ല, വന്ന് കയറടി. അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. സഹതാപത്തിന്റെ ഒരു കണികയെങ്കിലും ഉണ്ടോ എന്നറിയാം. ഇല്ല, പുച്ഛം മാത്രം. നിന്റെ പൂങ്കണ്ണീര് കാണാൻ ഇപ്പൊ എനിക്കത്ര മൂടില്ല, അത് വീട്ടിലെത്തിയിട്ടാവാം. വന്ന് കയറാൻ നോക്ക് ശ്രീഭദ്ര, അവൻ കുറച്ച് പുച്ഛത്തിൽ പറഞ്ഞു. തന്റെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്നറിയാതെ അവൾ അവൻ്റെ ഒപ്പം കയറി. പോകുന്ന വഴിയിൽ അവൻ വണ്ടി പറപ്പിക്കുകയായിരുന്നു. ജീവനോട് അവൻ്റെ വീട്ടിലെത്തുമോ എന്ന് തന്നെ സംശയമായിരുന്നു. അവൻ്റെ ശരീരത്തെ തൊട്ടാൽ അവൻ ചിലപ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ അവൾ പിടിച്ചിരുന്നു. അവളുടെ പേടിയും വിറയലും അവൻ ആസ്വദിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആ യാത്ര. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവൻ അവൻ്റെ വണ്ടി ഒരു കാടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നിർത്തി. ഇറങ്ങിക്കോ.
അവൻ കുറച്ച് സൗമ്യമായിട്ടാണ് പറഞ്ഞ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവനും ഒപ്പം ഇറങ്ങി. അവൻ വണ്ടിയിൽ നിന്ന് ചാവിയെടുത്ത് പോക്കറ്റിലിട്ട് ആ കാടിനുള്ളിലേക്ക് കയറി. അവൾ അവൻ്റെ ഒപ്പം തന്നെ നടന്നു. പിന്നെയാണ് കൊച്ചിന് കാര്യം മനസ്സിലായത്. അത് കാടല്ല, അവൻ്റെ വീടിന് ചുറ്റുമുള്ള വേലിയാണെന്ന്. വേലി കടന്ന് അകത്തേക്ക് കയറിയ ഭദ്ര പേടിയോടെയാണ് ആ വീട് നോക്കിയത്. കാരണം അത്രയ്ക്ക് ആൾ താമസമില്ലാത്ത പോലെയാണ് കിടക്കുന്നത്. മുറ്റത്ത് അവിടെ മുട്ടോളം വലിപ്പത്തിന് വളർന്നു കിടക്കുന്ന പുല്ല്. അവൾ അവൻ്റെ പിന്നാലെ പോകാതെ മടിച്ചു നിന്നു. കുറച്ചു ദൂരം നടന്നിട്ട് പിന്നിൽ നിന്നൊരു അനക്കൊന്നും കാണാത്തതുകൊണ്ട് അവനും തിരിഞ്ഞു നോക്കി. നാൽപ്പാട് നോക്കി നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ കണ്ണൊന്ന് ചുരുങ്ങി. അവിടേക്ക് ആരെയാ നോക്കുന്നത് നീ? നിന്റെ അച്ഛൻ വന്നിരിപ്പുണ്ടോ അവിടെ? നിന്ന് കറങ്ങാതെ കയറി വാടി ഇവിടെ. നിന്നെ ആനയിക്കാൻ ഇവിടെ ആരുമില്ല. അവന്റെ അലർച്ച കേട്ട് അവൾ വേഗം മുന്നോട്ട് നടന്നു. കാശി ചവിട്ടിയുടെ അടിയിൽ കിടന്ന താക്കോലെടുത്ത് വാതിൽ തുറന്നു. അകം നിറയെ പൊടി പിടിച്ച് കിടപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ വാതിൽ തുറന്നപ്പോൾ അവൾ തുമ്മാൻ തുടങ്ങി. എങ്കിലും അത് കാര്യമാക്കാതെ അവൾ അവൻ്റെ ഒപ്പം അകത്തേക്ക് കയറി ചുറ്റുമെന്ന് നോക്കി. അവൻ വണ്ടിയുടെ ചാവിയോടെ മേശയുടെ മേലെ വെച്ചിട്ട് ഒരു മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഭദ്ര ചുറ്റുമൊന്ന് നോക്കിയിട്ട് സൈഡിലിരുന്നൊരു ചെയറിലേക്കിരുന്നു. എന്നിട്ടും മനസ്സിനൊരു സമാധാനവുമില്ല. ഇനി എങ്ങനെയാവും തൻ്റെ ജീവിതം എന്നതിനെക്കുറിച്ച് അവൾക്കൊരു ധാരണയുണ്ട്. എന്തൊക്കെയോ ആലോചിച്ചിരുന്ന അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. ഭദ്ര പെട്ടെന്ന് കണ്ണു തുറന്നു. മുന്നിലെങ്ങോട്ടോ പോകാൻ വേഷം മാറി നിൽക്കുന്ന കാശിയാണ് കണ്ടത്. ഇവിടെ ഇരുന്നുറങ്ങാതെ വേണേ ആ വേഷമൊന്ന് മാറാൻ നോക്ക്, അവൻ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ഡ്രസ്സ് ഞാനൊന്നും കൊണ്ട് നിർത്തടി. നീ ഇങ്ങനെയൊന്നല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതൽ വിക്കും വിറയിലൊന്നും വേണ്ട. നിനക്ക് വേണ്ടതൊക്കെ ആ മുറിയിലുണ്ട്. അത്രയും പറഞ്ഞ് അവൻ പോവാൻ തുടങ്ങി. വരാൻ വൈകിയോ? അവൾ പതിയെ ചോദിച്ചു. അവൻ പാഞ്ഞു വന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ദേ, എന്നെ ചോദ്യം ചെയ്യാൻ എൻ്റെ കാര്യത്തിൽ ഇടപെടാനും വരരുത്. സ്വന്തം കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോളം. അവനെ നിർത്തി. നിന്നെ ഞാൻ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്ന സുഖവാസത്തിനല്ലെന്ന് എപ്പോഴും ഓർത്താ നിനക്ക് നല്ലത്. എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഇഷ്ടത്തിനായിരിക്കും, നിന്റെയും. ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തേ, നിനക്ക് വേദനിക്കുന്നുണ്ടോ? ഇതൊന്നുമല്ല, മരണവേദന അറിയും നീ അധികം വൈകാതെ. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം അവളെ ഭയപ്പെടുത്തി. അവൻ അവളുടെ സാരിക്കിടയിൽ കിടന്ന താലിയെടുത്ത് കയ്യിൽ പിടിച്ച് അവളെ നോക്കി. ഈ താലി ഇതാണ് നിനക്കുള്ള ശിക്ഷ. ഇത് ഞാൻ പൊട്ടിച്ചെടുക്കും എൻ്റെ ആവശ്യം കഴിയുമ്പോൾ. അതുവരെ ഇത് നിനക്കൊരു കൊലക്കയറാണ് ശ്രീഭദ്ര. അവൾ അവൻ്റെ മുഖത്തേക്ക് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? അതോ മറ്റവന്റെ കൂടെ പോകാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലാണോ ഈ പൂങ്കണ്ണീര്? അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്ത്, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാണോ ഈ നോക്കുന്നേ? ഞാനൊരു അല്ല, ഇതൊന്നും അറിയാണ്ടിരിക്കാൻ. ഭദ്ര ഒന്നും മിണ്ടാനാവാതെ നിന്നു. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര! അവന്റെ വിളികേട്ടതും വേഗം പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടു പോകാമെന്ന് നീ ചിന്തിക്കുമ്പോൾ തന്നെ ഓർക്കണം, നിന്റെ കഴുത്തിൽ ആ കൊലക്കയറിട്ടത് കാശിയാണെന്ന്.
അവൾക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു ആ പറച്ചിൽ. അവൻ അവൾ ഒരിക്കൽ കൂടെ സൂക്ഷിച്ചു നോക്കിയിട്ട് പോയി. അവൻ പോയി കഴിഞ്ഞ് ഭദ്ര പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നോക്കി. അടുത്ത് വീടില്ല. പക്ഷേ ഒന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കാൻ പാകത്തിന് വീടുകളുണ്ട്. അവൾ മൊത്തം നോക്കിയിട്ട് അകത്തേക്ക് കയറി വാതിലടച്ച് അവൻ പറഞ്ഞ മുറിയിലേക്ക് കയറി. അത്യാവശ്യം സൗകര്യമുണ്ട്. അതാരും ഉപയോഗിക്കാത്ത മുറിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ബാഗിരിപ്പുണ്ട്. അവളത് പോയി തുറന്നു നോക്കി. അവിടെ certificates, dress, purse, watch, phone എല്ലാമുണ്ട്. ഒരു കത്ത് കൂടെ അതിലുണ്ടായിരുന്നു. അവൾ സംശയത്തിൽ എടുത്തു നോക്കി. നീ എത്തിപ്പെടേണ്ട ആളുടെ കയ്യിൽ തന്നെയാണ് എത്തിയത്. കിട്ടിയ ജീവിതം നിനക്ക് ദൈവം കരുതി വെച്ചതാണ്. മുന്നിലുള്ളത് കല്ലാണോ വൈഡൂര്യമാണോ എന്നറിയാതെ തട്ടിയെറിയരുത്. നല്ലത് മാത്രം വരട്ടെ. ഭദ്ര കത്തിലെ വരികൾ സൂക്ഷിച്ചു വായിച്ചു. വൈഡൂര്യം മണ്ണാങ്കട്ട, എൻ്റെ കാലനായൻ്റെ അടുത്താ ഞാനിപ്പോൾ ഉള്ളത്. അല്ല, എൻ്റെ ബാഗൊക്കെ ഇയാളിത് എവിടുന്ന് കൊണ്ടുവന്നു? ആരെൻ്റെ ബാഗ് അവിടുന്ന് ഇയാൾക്ക് എടുത്തു കൊടുത്ത്? അങ്ങനെ ഇയാൾക്ക് നേരത്തെ അറിയോ വിവാഹം മുടങ്ങുന്നു? ഭദ്ര ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങി. ഇത് ശ്രീഭദ്ര, അനാഥാലയത്തിൽ വളർന്നവൾ. കൂട്ടും കുടുംബവുമെല്ലാം അവൾക്ക് അവിടെയുള്ളവരായിരുന്നു. ഏതോ ഒരു മഴയുള്ള രാത്രി ഒരു വൈദ്യം കൊണ്ട് കൊടുത്തതാണ് തന്നെ. അവിടെ അന്ന് കുറച്ച് കാശും ഒരു ഡയറിയും കൊടുത്തു പോയി. ശ്രീഭദ്ര എന്ന് തന്നെ പേരിടണമെന്നും അയാൾ പറഞ്ഞു പോയി. പിന്നെ 23 വർഷത്തിനിടയിൽ തന്നെ തേടി ആരും വന്നിട്ടില്ല. ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവിടുത്തെ പിള്ളേർക്ക് ട്യൂഷൻ എടുത്തും അടുത്തൊരു ഷോപ്പിൽ ജോലിക്ക് പോയൊക്കെയാണ് PG എടുത്തത്. എല്ലാം കഴിഞ്ഞപ്പോൾ അനാഥാലയം നടത്തിക്കൊണ്ടു പോകുന്നതിൽ ഇപ്പോൾ കൂടുതൽ പങ്ക് വഹിക്കുന്നത് ചന്ദ്രോത്ത് ഗ്രൂപ്പാണ്. അവരുടെ തന്നെ നിർബന്ധത്തിന് പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന 5 പെൺകുട്ടികളുടെ വിവാഹം ഉടനെ നടത്താൻ തീരുമാനിച്ചു. അതിലൊരാളായിരുന്നു താനും. PGക്ക് ജോയിൻ ചെയ്ത സമയമാണ് സിദ്ധാർത്ഥ എന്ന സിദ്ധു ജീവിതത്തിലേക്ക് വരുന്നത്. അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള ആളായിരുന്നു സിദ്ധു. ഒറ്റ മോൻ, അച്ഛനും അമ്മയും ദുബായിൽ. അങ്ങനെ ഒരുപാട് നാൾ തൻ്റെ പുറകെ നടന്നു. ഒടുവിൽ പ്രണയത്തിലായി. ഒടുവിൽ ഈ വിവാഹത്തിൽ താനുമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നടക്കില്ല, വിവാഹ സമയം വരൻ്റെ സ്ഥാനത്ത് അവൻ ഉണ്ടാവുമെന്ന് പറഞ്ഞ വിശ്വാസത്തിലായിരുന്നു അണിഞ്ഞൊരുങ്ങി മണ്ഡപത്തിൽ എത്തിയത്. അവിടെ എത്തിയപ്പോൾ തൻ്റെ വരൻ വന്നിട്ടില്ലെന്നറിഞ്ഞു. അല്പം ആശ്വാസം തോന്നി, മറ്റൊരാൾക്ക് മുമ്പിൽ തലകുണിക്കണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ കമ്മിറ്റിക്കാരൻ ചന്ദ്രോത്ത് ഗ്രൂപ്പിൻ്റെ മാനേജർ മനോജ് സാറും തനിക്ക് വേണ്ടി പയ്യനെ തിരയുന്നുണ്ട്. സത്യത്തിൽ ചിരി വന്നു. പിന്നെ വിവാഹം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ അതിലും വലിയ പ്രശ്നം. ഒടുവിൽ ആരോടോ സംസാരിക്കാൻ പോയി തന്നോട് മണ്ഡപത്തിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. പിന്നെ എല്ലാം യാന്ത്രികമായിരുന്നു. ഒരു പാവ പോലെ ആയിപ്പോയി. ശ്രീഭദ്രയുടെ പയ്യൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ മുഖമുയർത്തി നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ധൈര്യം വന്നില്ല. ഭദ്ര ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് മുറ്റത്തെന്തോ ശബ്ദം കേട്ടത്. ഭദ്ര വേഗം വേഷം മാറി പുറത്തേക്ക് ഇറങ്ങി. കുറച്ചാളുകൾ വീടിൻ്റെ മുന്നിലെ പുല്ല് ചെത്തി വൃത്തിയാക്കുന്നുണ്ട്. അവൾ അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കാശി വരുന്നുണ്ട്. അവൾ വേഗം അകത്തേക്ക് കയറി അടുക്കളയിലേക്ക് പോയി. അവൾക്ക് നല്ലപോലെ ദാഹിക്കുന്നുണ്ടായിരുന്നു. കാശി കണ്ടു അകത്തേക്ക് കയറിപ്പോയവളെ. അവൻ പണിക്കാരോടെന്തൊക്കെയോ പറഞ്ഞേൽപ്പിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ഭദ്രയുടെ നിലവിളി അവിടെ മുഴങ്ങി.
കാശി അവളുടെ നിലവിളി കേട്ട് വേഗം അകത്തേക്ക് പോയി. അടുക്കള വാതിലിന്റെ അടുത്തുനിന്ന് അകത്തേക്ക് നോക്കുന്ന ഭദ്രയെ കണ്ട് അവൻ വേഗം അവളുടെ അടുത്തേക്ക് പോയി. എന്താടി കിടന്ന് വിളിച്ചു പോകുന്നേ? അവന്റെ അലർച്ച കേട്ട് ഭദ്ര ഒന്നുകൂടെ പേടിച്ചു. അവിടെ ആരോ നിൽക്കുന്നു കുറച്ചു നേരമായിട്ട്. അവൾ അടുക്കളയിലെ ഒരു ഭാഗത്തേക്ക് ചൂണ്ടി പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അടുക്കളയിൽ ലൈറ്റ് ഓണാക്കി. ഭദ്ര ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. അവിടെ കുറച്ച് വലിയ വിറകുകൾ ചാരി വെച്ചിട്ടുണ്ട്. അതിനു മുകളിൽ ചെറിയ പ്ലാസ്റ്റിക് അവർ കെട്ടിവെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടാൽ ഒരാൾ നിൽക്കുന്ന പോലെ തോന്നും. നിന്റെ അച്ഛൻ ദേ നിൽക്കുന്നു. ഓ സോറി, അങ്ങനെ ഒരാളില്ലല്ലോ. അവൻ പുച്ഛത്തിലും ദേഷ്യത്തിലും പറഞ്ഞു. ഭദ്രയുടെ മുഖം മാറി. അവിടെ ബാക്കിയുള്ളവരെ മെനക്കെടുത്താനായിട്ട്. അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ പേടിച്ചിട്ടാ വിളിച്ച്, അത് കണ്ട ഒരാൾ. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ തടഞ്ഞു. നിർത്തടി, അവിടെ ലൈറ്റ് കാണാനല്ലേ വെച്ചിരിക്കുന്നത്. ദേ ഓരോ വേഷം കിട്ടുമായിട്ട് ഇറങ്ങിയ തനി സ്വഭാവം അറിയുന്നീ. അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ആരെക്കാളും നന്നായിട്ട് ഈ കാലനാഥന്റെ സ്വഭാവം. അവൾ അവനെ നോക്കി പെട്ടെന്ന് പറഞ്ഞു. മുന്നോട്ട് പോയവൻ തിരിച്ചു വന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ആരാടി കാലനാഥൻ? ദേ വെറുതെ എന്നെ മെക്കിട്ട് കയറാൻ വന്ന മോളെ ശ്രീഭദ്രേ, നീ വിളിച്ച കാലനാഥനാവും ഞാൻ. പിന്നെ നിനക്കെന്നെ നന്നായിട്ട് അറിയാമല്ലോ. ഇന്ന് രാത്രി ഞാൻ ശരിക്കും കാണിച്ചിരാടി ഞാൻ ആരാന്ന്. ഒരുങ്ങിയിരുന്നോ നീ? ഇന്ന് നിന്റെ ആദ്യ രാത്രിയല്ല, കാളരാത്രിയാ. അവളെ പിടിച്ച് പുറകിലേക്ക് തള്ളി ഇറങ്ങിപ്പോയി കാശി. വേദന കൊണ്ടോ അവന്റെ വാക്കുകൾ കൊണ്ടോ അറിയില്ല, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭദ്ര പിന്നെ അടുക്കളപ്പുറത്ത് പോയിരുന്നു. കുറച്ചു സമയം പുറകിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് ഒരു വലിയ നെൽപ്പാടമാണ്. കാശിയുടെ ബുള്ളറ്റ് വന്ന് നിന്നത് ഒരു ഇരുനില കെട്ടിടത്തിന് മുമ്പിലായിരുന്നു. അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഒരു സുന്ദരിയായ പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നു. കാശിയേട്ടാ. ആ പെൺകുട്ടി അവനെ വന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. അവനും അവളെ പുണർന്നു. ഇതെപ്പോ വന്നു? അവളെ ചേർത്ത് പിടിച്ചവന് ചോദിച്ചു. ഞാനിന്നലെ രാത്രി എത്തി. നീ വന്നവിടെ അവനവിടെ പിടിച്ചു നിർത്തിയോ? കയറുവാടാ. ഒരു ചെറുപ്പക്കാരൻ വാതിലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഡാ, എനിക്കൊരു അത്യാവശ്യമുണ്ട്, നീ ഇറങ്ങി വന്നേ. അകത്തേക്ക് കയറാതെ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. നീ അമ്മയോട് പറഞ്ഞൊക്കെ ഞാൻ പുറത്തു പോയിന്ന്. അവൻ കാശിയുടെ ഒപ്പം ഇറങ്ങിപ്പോയി. ഇത് ശരത്ത്, കാശിയുടെ ചങ്ക്. കൂടെയുണ്ടായിരുന്ന അവന്റെ പെങ്ങൾ ശാന്തി. കാശി ബുള്ളറ്റ് വേഗത്തിൽ ഓടിച്ചു തിരക്കേറിയ ആ റോഡിലൂടെ. ആ കോപ്പേ, നീ എന്താ എന്നെ കൊല്ലാൻ കൊണ്ടുപോകണോ? ഒന്ന് പതുക്കെ പോടാവൂലേ? ശരത്ത് പറഞ്ഞു കേട്ട് അവൻ സ്പീഡ് കുറച്ചു. ഒടുവിൽ വണ്ടി ഒരു ബീച്ചിന്റെ സൈഡിൽ കൊണ്ട് നിർത്തി. നിനക്കെന്താ ഭ്രാന്താണോ ഈ വെയിലത്ത് വീട്ടിൽ നിന്ന് എന്നെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, അതിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഗൗരവത്തിൽ പറയുന്നവനെ കണ്ട് ശരത്ത് സംശയത്തിൽ നോക്കി. എൻ്റെ കല്യാണം കഴിഞ്ഞു ഇന്ന് രാവിലെ. ശരത്തിരുന്ന് ചിരിക്കാൻ തുടങ്ങി. നീ എന്താടാ ഈ നേപ്പിലൊന്നും വിചാരിച്ചിറങ്ങിയതാണോ? I am serious. Sarath അവനെ വാതുറന്ന് നോക്കി. ആരാടാ, ശിവയാണോ? അല്ല.
പിന്നാരാടാ? ശരത് അപ്പോഴും ഞെട്ടില്ലായിരുന്നു. ശ്രീഭദ്ര. ശരത്ത് ദേഷ്യത്തിൽ അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നിനക്കെന്താ ഭ്രാന്താണോ അവൾ പോയി കെട്ടാൻ? അല്ലെങ്കിൽ തന്നെ അവളെ കൊണ്ട് നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയതാ. എന്നിട്ടും സാഹചര്യം മണ്ണാങ്കട്ട. ശിവ പറഞ്ഞ ഈ കാര്യം? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അവളിപ്പോ അറിഞ്ഞു കാണും. എന്നിട്ട് നീ അവളെ എവിടെയാടാ ഇപ്പൊ കൊണ്ട് താമസിപ്പിച്ച്? മാന്തോപ്പില്. ശരത്ത് വിറയലോടെ കാശിയെ നോക്കി. ഡാ, അവിടെ നീ എന്ത് വിശ്വസിച്ചാടാ അവളെ കൊണ്ട് നിർത്തിയത്? ശരത്ത് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ പിന്നെ അവളെ എവിടെ കൊണ്ട് നിർത്തണം? നിനക്കാണോ പോയ ഇടല്ലാത്ത? കാശി ദേഷ്യത്തിലും നോക്കി. ഡാ, ശിവ ചിലപ്പോ നിന്നെ തേടി അവിടെ വരും. വരട്ടെ, അതിനെന്താ, എന്തായാലും എല്ലാം അറിഞ്ഞാവും അവള് വരുന്നത്. കാശി ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു. കാശി, എന്തൊക്കെ പറഞ്ഞാലും അവൾ നമ്മുടെ ശത്രുവാണ്, സമ്മതിച്ചു. പക്ഷെ അതിനിങ്ങനെ ഒരു കല്യാണ ആവശ്യമുണ്ടായിരുന്നോ? ശരത്ത് ഒരു ചെറിയ ടെൻഷനോടെ ചോദിച്ചു. ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാണാ പേടിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ ജീവിതം എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചു തീർക്കും. കാശി, ശിവ വേണ്ട, ശിവയോർത്ത് നീ പേടിക്കണ്ട, അവൾ വരട്ടെ. അവിടെ വരവിന് വേണ്ടി തന്നെയാ ഞാൻ ഭദ്രയെ മാന്തോപ്പിൽ കൊണ്ട് നിർത്തിയത്. ശരത്ത് പേടിയോടെയാണ് കാശിയെ നോക്കിയത്. കാശി, ശരിക്കും എന്താണ് ഉണ്ടായത്? ഒന്നും മിണ്ടാ ദൂരേക്ക് നോക്കി നിൽക്കുന്ന കാശിയുടെ ചുമലിൽ കൈവച്ചു. Flash back. Kashi കലിങ്കിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവന് കോള് വന്നത്. ഇങ്ങോട്ട് പറഞ്ഞൊക്കെ ഒരക്ഷരം തിരിച്ചു പറയാതെ കേട്ടു. തൻ്റെ ജീവിതത്തിൽ താൻ ഒരാളെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അതനുസരിച്ചു. മണ്ഡപത്തിൽ എത്തുന്നവരറിയില്ലായിരുന്നു അവളായിരുന്നു പെണ്ണ് എന്ന്. പിന്നെ ഒരു കണക്കിന് തനിക്ക് കിട്ടിയ ഒരു അവസരമായിരുന്നു അവളുടെ കഴുത്തിൽ താൻ കെട്ടുന്ന ആ താലി. തൻ്റെ കാൽച്ചൂട്ടിൽ അവളെ എത്തിക്കാനുള്ള ദൈവത്തിൻ്റെ തീരുമാനം. അങ്ങനെ ആ അവസരത്തെ കണ്ടുള്ളൂ. അവളെ കെട്ടി ഇറങ്ങും മുന്നേ ഒരു കോള് കൂടെ വന്നിരുന്നു. മാന്തോപ്പിൽ അവളുടെ സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. കാശി, ശരിക്കും ഈ ശ്രീഭദ്ര ആരാ? എല്ലാം കേട്ട് കഴിഞ്ഞ് ശരത്ത് ചോദിച്ചു. എനിക്കവളുടെ ചരിത്രം തൽക്കാലം തരാൻ സൗകര്യമില്ല, എനിക്കറിയാൻ വേണ്ട. ഒന്നറിയാം, ഒരനാഥയാ, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരനാഥ. ആ കാര്യത്തിൽ ഞാനവളും കറക്റ്റ് മാച്ചാ. കാശി, ആ വിളിയിൽ ശാസന ഉണ്ടായിരുന്നു. നീ വാടാ, എല്ലാം നിന്നോട് പറഞ്ഞില്ലെങ്കിലേ ചിലപ്പോൾ ഭ്രാന്താവും, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാശി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ശരത്ത് അവൻ്റെ കയ്യിൽ പിടിച്ചു. ശിവനി വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അവൾ വെറുതെ ഇരിക്കില്ല. എനിക്കും അത് തന്നെയാണ് ആവശ്യം. ഒരു കാര്യം കൂടെ, ആ മാന്തോപ്പിലൊരു പെൺകുട്ടി വന്നാ എന്താ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലേ? അറിയാടാ, അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അവളെ അവിടെ തന്നെ കൊണ്ടുപോകാനോട് പറഞ്ഞത്. പിന്നെ ആര് പറഞ്ഞില്ലെങ്കിലും ഞാൻ അവളെ അവിടെ തന്നെ കൊണ്ടുവരും. കാശിയുടെ നാശത്തിൻ്റെ തുടക്കം അവിടെ നിന്നായിരുന്നു, ഒടുക്കം അവിടെ തന്നെ ആവട്ടെ. കൂടുതലൊന്നും മിണ്ടാതെ കാശി വേഗം വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വരും പാർട്ടുകളിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാവും. കാശി നായകനോ വില്ലനോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.